സ്വകാര്യ മേഖലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തുടങ്ങിയ KSRTC driving സ്കൂളിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്ത് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ, കടകംപള്ളി സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ വീഡിയോ കോൺഫറൻസ് വഴിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചത്. കാർ ഡ്രൈവിംഗ് പഠിക്കാൻ 9,000 രൂപയാണ് ഫീസ് നിരക്ക്. ഇതേ നിരക്കാണ് ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും. ഇരുചക്ര വാഹനങ്ങൾക്ക് 3500 രൂപ. ഗിയർ ഉള്ളതുമില്ലാത്തതുമായ ടൂ വീലറിന് ഒരേ നിരക്കുമാണ്. കാറും ഇരുചക്ര വാഹനവും ചേർത്ത് 11,000 രൂപയുടെ പ്രത്യേക പാക്കേജുമുണ്ട്. സ്വകാര്യ സ്ഥാപനത്തെക്കാൾ 40% വരെ ഇളവാണ് നൽകിയിട്ടുള്ളത്. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിന് സ്വകാര്യ സ്ഥാപനങ്ങൾ 15,000 രൂപ ഈടാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കാർ ഡ്രൈവിംഗിന് 12,000 രൂപ മുതൽ 14,000 രൂപ വരെയാണ് നിരക്ക്. ഇരുചക്ര വാഹനങ്ങൾക്ക് 6000 രൂപ ഫീസ് വാങ്ങുന്നുമുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സംബന്ധിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സർക്കാരും തമ്മിൽ തർക്കം നടക്കുന്നതിനിടെയാണ് KSRTC driving സ്കൂളുകൾ ആരംഭിക്കുന്നത്.
അല്ല, അതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിലാണ് പഠിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഒരു ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ ലൈസൻസ് ഉള്ള ആളിന് മാത്രമേ ഹെവി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നേരിട്ട് ഹെവി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ലൈസൻസ് എടുത്ത് 2 വർഷം കഴിഞ്ഞിട്ടാണ് ഹെവി എടുക്കുന്നത്. അപ്പോൾ ഹെവി എടുക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് വണ്ടിയെ പറ്റി ഒരു പരിചയമൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ ഒരു ഡീസൽ എക്സ്പെൻസും ആ കാര്യം കൂടുതൽ കിലോമീറ്റർ ഓടിച്ച് നോക്കണ്ടുണ്ട്. അതുകൊണ്ട് അല്ല, റീടെസ്റ്റിന് വേറെ ഫീസൊന്നുമില്ല. സർക്കാർ അടയ്ക്കുന്ന ഫീസ് മാത്രമേ ഉള്ളൂ. സർക്കാരിന്റെ അല്ലേ, വേറെ ഫീസൊന്നുമില്ല. ഫെയിലായാലും നമ്മൾ ആ പരിശീലനം എന്താ പരിചയപ്പെട്ട് അതൊക്കെ ചെയ്തു കൊടുക്കും. ഇതിനകത്ത് അധികം പൈസയൊന്നും ഈടാക്കില്ല. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരാൾ ഫെയിലായാലും ജയിക്കാനോ അയാളെ പഠിപ്പിക്കുക എന്നുള്ള നമ്മുടെ വേണം. അയാൾ പഠിക്കാൻ മോശമാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീണ്ടും വീണ്ടും ഫെയിലായിക്കൊണ്ട് ഈ ഫെയിലായതിന്റെ പേര് വേറെ പൈസ ഒന്നും വാങ്ങിക്കില്ല. ഫെയിൽ വന്ന് അടുത്ത ടെസ്റ്റിന് മുമ്പ് ഫെയിൽ മാറും, ജയിക്കും. അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കൺഫ്യൂഷനും വകയില്ല. വളരെ വ്യക്തതയാണ്. അനാവശ്യമായി ആളെ ചൂഷണം ചെയ്യില്ല. KSRTC ആണ് നേതൃത്വം കൊടുക്കുന്നത്. KSRTC ഇവിടെ ഇപ്പോൾ യൂണിയൻ നേതാക്കൾ പറഞ്ഞ പോലെ ഇതൊരു വരുമാന സ്രോതസ്സാണ്. നിങ്ങൾക്ക് അതിന്റെ ഒരു കണക്ക് ഞാൻ തരുമ്പോൾ മനസ്സിലാവും. ഒരു 6 മാസം കഴിയുമ്പോൾ ഇത് ലാഭമോ നഷ്ടമോ എന്നുള്ള കണക്ക് ഞാൻ മാധ്യമങ്ങൾക്ക് തരാം. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് എല്ലാവരും ഒന്ന് അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം തുടങ്ങാൻ തീരുമാനിച്ചത്.
സംസ്ഥാനത്തെ ഡ്രൈവിംഗ് പഠന നിലവാരം ഉയർത്തുകയാണ് ലക്ഷ്യമെന്നാണ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറും പറയുന്നത്. GTV News, Thiruvananthapuram.